ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ജയമുറപ്പിച്ച് ഇടുക്കി LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ്. സംസ്ഥാനത്ത് ഇടതുപക്ഷത്തിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണെന്നും പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നതിൽ അഭിമാനമുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു.
2014-ൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതി സ്ഥാനാർത്ഥിയായി LDF പിന്തുണയിൽ മത്സരരംഗത്തെത്തിയ ജോയ്സ് ജോർജ് ഡീൻ കുര്യാക്കോസിനെ പരാജയപ്പെടുത്തി ഇടുക്കി ഇടതുപാളയത്തിലെത്തിച്ചു. UDFന്റെ ഉരുക്കുകോട്ടയായ ഇടുക്കിയിൽ അരലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജോയ്സ് വിജയിച്ചു കയറിയത്. 2019-ൽ രണ്ടാം അങ്കത്തിൽ ഡീൻ കുര്യാക്കോസിനോട് പരാജയപ്പെട്ടു. ആദ്യം 2 തവണയും LDF പിന്തുണയിൽ സ്വതന്ത്രനായാണ് മത്സരിച്ചത്. ഇത്തവണ CPMന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായാണ് മത്സരത്തിനിറങ്ങുന്നത്.
നമ്മുടെ മുന്നനുഭവം അനുസരിച്ച് രാജ്യത്ത് BJPക്കെതിരായി ഒരു മുന്നണിയെ രൂപീകരിച്ചു കൊണ്ടുവരുന്നതിനും ആ മുന്നണിയെ കൃത്യമായ ദിശാബോധത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സാധിക്കുക ഇടതുപക്ഷ ബ്ലോക്കിനാണ്. അപ്പോൾ രാജ്യം വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോകുന്നൊരു ഘട്ടത്തിൽ നേതൃത്വപരമായ പങ്ക് വഹിക്കാൻ ഇടതുപക്ഷ മുന്നണിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഒക്കെ ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാകേണ്ടതുണ്ട്. ലെഫ്റ്റ് ബ്ലോക്ക് ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതിനനുകൂലമായി ജനങ്ങൾ വോട്ട് ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ലെങ്കിലും ഡീൻ കുര്യാക്കോസ് തന്നെയാണ് സാധ്യത. കേരള കോൺഗ്രസ് കൂടി മുന്നണിയിലെത്തിയതോടെ കഴിഞ്ഞ തവണ കൈവിട്ട മണ്ഡലം തിരികെ നേടാമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇടത് camp. Bineesh Antony, Kerala Vision News, Idukki.